നമസ്കാരം. കൊച്ചി ആലുവ സ്വദേശിയായ നടിയും നടിയുടെ അഭിഭാഷകനും തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്ന പരാതിയുമായി നടനും സംവിധായകനുമായ balachandra menon. നടിക്കെതിരെയും ഇവരുടെ അഭിഭാഷകനെതിരെയും സംസ്ഥാന പോലീസ് മേധാവിക്ക് balachandra menon പരാതി നൽകി. അഭിഭാഷകൻ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നാണ് പരാതി. 3 ലൈംഗിക ആരോപണങ്ങൾ ഉടൻ വരുമെന്നായിരുന്നു ഫോണിലൂടെയുള്ള ഭീഷണി. അടുത്ത ദിവസം നടി സമൂഹമാധ്യമങ്ങളിൽ ഇക്കാര്യം സൂചിപ്പിച്ച് പോസ്റ്റിട്ടതായും പരാതിയിൽ പറയുന്നു. നടൻ മുകേഷ് അടക്കം പരാതി നൽകിയിട്ടുള്ള ആലുവ സ്വദേശിനിയായിട്ടുള്ള നടിയും ഇവരുടെ അഭിഭാഷകനുമാണ് പണം ലക്ഷ്യമിട്ട് തനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നത് എന്ന് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും നൽകിയ പരാതിയിൽ balachandra menon പറയുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ 13-ാം തീയതി തനിക്കൊരു ഫോൺ കോൾ വന്നു. അഡ്വക്കേറ്റ് സന്ദീപ് എന്നാണ് പരിചയപ്പെടുത്തിയത്. 3 ലൈംഗിക പീഡന കേസുകൾ തനിക്കെതിരെ വരുന്നു എന്നൊരു മുന്നറിയിപ്പ് നൽകി. ആ ഫോൺ കോൾ അപ്പോൾ തന്നെ കട്ട് ചെയ്തു. എന്നാൽ അടുത്ത ദിവസം തന്നെ ഈ നടി, അതായത് മുകേഷിനും മണിയൻപിള്ള രാജുവിനും എതിരെ പരാതി പറഞ്ഞിട്ടുള്ള നടി, സമൂഹമാധ്യമത്തിൽ തൻ്റെ അടക്കം ഫോട്ടോ ഷെയർ ചെയ്തുകൊണ്ട് കമ്മിങ് സൂൺ എന്ന് പറഞ്ഞ് ലൈംഗിക ആരോപണങ്ങൾ സൂചിപ്പിക്കുന്ന ചില പോസ്റ്റുകൾ ഇട്ടു. അത് ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഏറ്റുപിടിച്ച് തനിക്കെതിരെ ദുഷ്പ്രചരണം നടക്കുന്നു. ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. 47 വർഷമായി താൻ മലയാള സിനിമയിൽ സജീവമായി നിൽക്കുന്നു. തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതെന്ന് balachandra menon പരാതിയിൽ പറയുന്നു. ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമയുടെ ചിത്രീകരണത്തിന് ഇടെയാണ് ജയസൂര്യയും ഇതേ നടിയെ അപമാനിച്ചു എന്ന് പരാതി വന്നത്. ആ ഘട്ടത്തിൽ തന്നെ പോലീസ് മൊഴിയെടുത്തിരുന്നു. ഈ വിവരങ്ങളെല്ലാം പോലീസിന് കൈമാറിയെന്നും balachandra menon സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു.